നമസ്കാരം, BN NEWS KERALA-യിലേക്ക് സ്വാഗതം.
കോഴിക്കോട്ട് ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി ഒരാൾ മരിച്ചു. ഡ്രൈവർക്ക് പുറത്തിറങ്ങാൻ ഡോർ തുറന്നുകൊടുത്തെങ്കിലും സീറ്റ് ബെൽറ്റ് കുടുങ്ങുകയായിരുന്നു. ചേളന്നൂർ സ്വദേശി മോഹൻദാസ് ആണ് മരിച്ചത്. കോഴിക്കോട് ബീച്ചിൽ നിന്ന് വെങ്ങാലി ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടം. ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിനായിരുന്നു അപകടം. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കാർ കത്തുന്ന നിലയിലായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ കാർ നിർത്തി. പുകയും തീയുമായി വാഹനം വരുന്നത് കണ്ട് സമീപത്തെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും കാറിനടുത്തേക്ക് എത്തി. ഡ്രൈവർക്ക് പുറത്തിറങ്ങാൻ ഇവർ ഡോർ തുറന്നുകൊടുത്തെങ്കിലും സീറ്റ് ബെൽറ്റ് കുടുങ്ങുകയായിരുന്നു. ഇതോടെ ഇയാൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. ഉടൻ തന്നെ ഉഗ്രശബ്ദത്തോടെ കാർ പൊട്ടിത്തെറിച്ചു. വാഹനത്തിനകത്തായിരുന്ന ഡ്രൈവർ മരിച്ചു.
ആള് കത്തി കഴിഞ്ഞ് ആളുണ്ട്, ഒരാളുണ്ട്, ഒരാളുള്ളൂ ഇല്ലേ? കഴിഞ്ഞ് കഴിഞ്ഞ് ഒരാളുണ്ട്. അല്ലടാ, ഒരു ബെൽറ്റ് ഇട്ടല്ലേ കഴിച്ചില്ല. ബെൽറ്റ് ഇട്ട് ബെൽറ്റ് ഇട്ട് കഴിക്കാനില്ല, പേടിച്ച് കഴിക്കാനില്ല. ബെൽറ്റ് ബെൽറ്റ് കഴിക്കാൻ കഴിഞ്ഞില്ല. ബെൽറ്റ് തീരെ കഴിക്കാൻ കഴിഞ്ഞില്ല. നോക്കിയിരിക്കുകയാണ്. പെട്രോൾ ടാങ്ക് പെട്രോൾ ടാങ്ക് ഇല്ല, എടുക്കാൻ കഴിഞ്ഞില്ല. ആക്ക് ബെൽറ്റ് കഴിച്ച് ചാടാൻ കഴിഞ്ഞില്ല.
താത്തേടി ആളുണ്ട്.
ആ കാലില് കാണുന്നു, കാലില് കാണുന്നു. ആ എല്ലാം കാണുന്നു,
എല്ലാം കാണുന്നു. ഒന്നും ചെയ്യാനില്ല. സാറേ, തീ കെടുത്താൻ പറയും.